ഇവിടെ വന്നപ്പോൾ തന്നെ ഓരോ ആൾക്കാരുടെ സ്നേഹവും കെയറിങ്ങും ഒക്കെ നല്ലപോലെ എനിക്ക് കിട്ടിയിരുന്നു. So thank you so much. അത് മാത്രമല്ല, ഗവൺമെൻറ് ഒരു പ്രോഗ്രാം ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം കൊണ്ട് രണ്ട് ഡാൻസ് പഠിച്ചെടുത്ത് ഇന്ന് കളിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുമ്പോൾ മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നോക്കുക, അതാണ് ഞാൻ ശ്രമിച്ചത്. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാവും എല്ലാവർക്കും അറിയാം. സോ എല്ലാവരും സുഖമല്ലേ? സുഖമാണോ? എനിക്ക് തോന്നുന്നു ഇപ്പൊ ടൈം ഇത്ര ആയതുകൊണ്ടായിരിക്കും കുറച്ചൊരു എനർജി കുറവുണ്ടായിരുന്നു പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്ന ടൈമിന്. എന്നാലും നിങ്ങളെ കൂടെ പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും ഇത് ആ സൈഡിലൊക്കെ ചെറിയ ക്രൗഡ്സ് ഒക്കെ ഉണ്ട്. പുക കാരണം ഒന്നും കാണാൻ പറ്റണില്ല കേട്ടോ. സീരിയലൊക്കെ കാണാറുണ്ടോ? Thank you, thank you. ചേട്ടന്മാരുടെ സൗണ്ട് കേൾക്കുന്നു, അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്രചോദനം കേട്ടോ. സാധാരണ അമ്മമാര് നമ്മൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു, ചേട്ടന്മാരും അതേപോലെ ഏൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. സോ എന്തായാലും ഇവിടെ ഇങ്ങനെ വന്ന് എനിക്ക് ഡാൻസ് പെർഫോം ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും ഈ പ്രാവശ്യം സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതേപോലെ എന്താ ഓണം, ഞങ്ങൾക്കൊന്നും ഓണം എന്ന് പറയണതേ ഉണ്ടാവില്ല. ഇതേപോലെ പ്രോഗ്രാംസ്, ഷൂട്ട്, അത്യാവശ്യമായിട്ട് പോവേണ്ട എപ്പിസോഡൊക്കെ വരുമ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ഇവിടെ പ്രോഗ്രാം വന്ന സമയത്തും ഞാനും ഹസ്ബൻഡും കുഞ്ഞുമായിട്ടാണ് വന്നത്. ആക്ച്വലി അവർ റൂമിലുണ്ട്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല. സോ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരായിട്ട് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റി ഈ രീതിയിൽ സന്തോഷം. നാളെ ഞാൻ ട്രിവാൻഡ്രം പോവാണ്. ഇനി എല്ലാവരും കാണാൻ കഴിഞ്ഞാലും നിങ്ങളുടെ സ്നേഹം കിട്ടിയാലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും happy Onam. Bye.
Thank you ചേച്ചി. See you soon.